Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ Transfer വിശേഷങ്ങളായിട്ടാണ്. ഇപ്പം കഴിഞ്ഞത് എൻ്റെ മൂന്നാമത്തെ ട്രാൻസ്ഫറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ ഈ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് കുറേ വെയിറ്റ് ചെയ്തിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് Transfer ഇങ്ങനെ മുടങ്ങി മുടങ്ങി പോയിരുന്നു. ഫൈനലി അത് നടന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ പിന്നെ നിങ്ങ ഇതുപോലത്തെ ഇൻഫെർട്ടിലിറ്റി സംബന്ധമായ വീഡിയോകളായിരിക്കും ഈ ചാനലുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒന്ന് നമ്മൾ ട്രാൻസ്ഫറായിട്ട് അതിൻ്റെ തിരക്ക്, ഹോസ്പിറ്റൽ തിരക്ക്, പിന്നെ എനിക്ക് കുറച്ച് ക്ഷീണം, പിന്നെ എനിക്ക് പനി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളുകൊണ്ട് നമുക്ക് വീഡിയോകൾ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് തലവേദനയും, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ലേറ്റായി പോയത്. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രാൻസ്ഫറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ ഇത്തവണ എഫ് ഇ ടി പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മൾ ട്രാൻസ്ഫറിന് മുമ്പ് തന്നെ എൻഡോമെട്രിയം റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആകെ ഞാനൊരു വൺ വീക്കാണ് മെഡിസിൻ കഴിച്ചത്. അത് പ്രൊജിനോവ എന്ന് പറഞ്ഞ ടാബ്ലറ്റ്, അത് പെർ ഡേ മൂന്നെണ്ണം, അതായത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ഓരോന്ന് വീതം ഞാൻ കഴിച്ചു. ആ വൺ വീക്കൊക്കെ ആയപ്പോഴത്തേക്കും എൻഡോമെട്രിയം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ തിക്നെസ് എന്ന് പറയുമ്പോൾ ഒരു നയൻ പോയിൻറ്റ് ത്രീ ആണ് വന്നത്. Transfer ഫിക്സ് ചെയ്ത ദിവസത്തെ നയൻ പോയിൻറ്റ് ത്രീ ആണ്. ട്രിപ്പിൾ ലൈൻ ഉണ്ടായിരുന്നു. പിന്നെ വാസ്കുലാരിറ്റി സോൺ ത്രീ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം റെഡിയായി, നല്ല എൻഡോമെട്രിയൊക്കെ സെറ്റപ്പായി. അപ്പോൾ നമുക്ക് Transfer ഡേറ്റ് തരാമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതുവരെ എല്ലാം അനുകൂലമായിട്ടൊക്കെ പോയത്. അങ്ങനെ Transfer ഡേറ്റൊക്കെ തന്നു. പിന്നെ ട്രാൻസ്ഫറിൻ്റെ തലേ ദിവസം ആസ് യൂഷ്വൽ പോയി അഡ്മിറ്റായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഹാർട്ട് റേറ്റ് കൂടിയതുകൊണ്ട് കാർഡിയോളജിസ്റ്റിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാർഡിയോളജിസ്റ്റിനെ കണ്ടു, ഇ സി ജി എടുത്ത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ടൊക്കെ തന്നു. അങ്ങനെ നമ്മൾ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടൊക്കെ റെഡിയായി. അപ്പോൾ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡ്മിഷനൊക്കെ ആയി. ട്രാൻസ്ഫറിൻ്റെ അന്നേ ദിവസം നമ്മൾ പറ പറയണ എന്നിട്ട് നമ്മൾ ലാബിലേക്ക് ഒക്കെ ചെന്നു. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്ലാഡർ ഒട്ടും തന്നെ ഫുള്ളായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് ഞാൻ രാവിലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിച്ചിരുന്നു. പക്ഷെ റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ബാത്റൂമിൽ പോയായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ ഞാനപ്പോൾ വിചാരിച്ചു കഴിഞ്ഞ Transfer എന്ന് പറഞ്ഞാൽ കുറച്ച് ലേറ്റായിട്ടാണ് എനിക്ക് നടന്നത്. അപ്പോൾ അത്രയും നേരം യൂറിൻ ഹോൾഡ് ചെയ്ത് വെക്കണ്ട, പിന്നെ വേണമെങ്കിൽ വെള്ളം കുടിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ കുറച്ച് ഒഴിച്ച് കളയാന്നുള്ള ധാരണയിലാണ് ഞാനങ്ങനെ ചെയ്തത്. പക്ഷേ നമ്മളവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ റെഡിയായിരുന്നു. അപ്പോൾ എൻ്റെ ബ്ലാഡർ ഫുള്ളായില്ല. പിന്നെ വെള്ളം കുടിക്കാൻ പറഞ്ഞു. വെള്ളം കുടിച്ച് തേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറഞ്ഞു. ഏകദേശം ഒരു മണിക്കൂറോളം വെള്ളം കുടിച്ചു. ഒരു ലിറ്റർ വെള്ളം കുടിച്ച് അകത്താക്കി. എന്നിട്ടും ബ്ലാഡർ അങ്ങോട്ട് ഫുള്ളാകുന്നില്ല.
പിന്നെ വെയിറ്റ് ചെയ്തിരുന്ന് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഫുള്ളാവാണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല, കാരണം ഓൾറെഡി യൂറിൻ ഒഴിച്ചു പോയല്ലോ, അപ്പോൾ ഇനി കുറച്ച് നടക്കേണ്ട. അങ്ങനെ ഡോക്ടർ വെയിറ്റ് ചെയ്ത് നടക്കാണ്ടായപ്പോൾ ലാസ്റ്റ് യൂറിൻ ഉണ്ടാകാൻ വേണ്ടി ഫില്ലാകാൻ വേണ്ടിയിട്ടൊരു ഇഞ്ചക്ഷൻ ഞാൻ എടുത്തിരുന്നു. ഇഞ്ചക്ഷൻ എടുത്തൊരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഓക്കെ ആയി. പിന്നെ നമ്മൾ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ട്രാൻസ്ഫർ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സാണ് അതിന് എടുക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് രണ്ടെണ്ണം കഴിഞ്ഞ എക്സ്പീരിയൻസിലും ഞാൻ കുറച്ച് കൂളായിട്ടൊക്കെ കിടന്നു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും അവർക്ക് കറക്റ്റായിട്ട് വിസിബിലിറ്റി കിട്ടുന്നില്ല. എൻ്റെ ബ്ലാഡർ ഇനിയും കുറച്ചുകൂടെ ഫുള്ളാവാനുണ്ട്. അപ്പോൾ അവരെന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബ്ലാഡർ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വെച്ച സ്പെക്കുലെല്ലാം ഊരിയെടുത്ത് വേറെ എന്തൊക്കെയോ പരിപാടികൾ ചെയ്തു. എന്തായിരുന്നു ചെയ്തതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ എന്തായാലും ബ്ലാഡറൊക്കെ ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്ത് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് അറിയുന്നുണ്ടായിരുന്നു. വയറ് വീർത്ത് വീർത്ത് വന്നപ്പോൾ ഇനി മതിയെന്ന് പറഞ്ഞ് ഞാൻ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ അത് അപ്പോൾ അങ്ങനെ ട്രാ പിന്നെ അത് പിന്നെ അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ Transfer കഴിഞ്ഞു. അത് പെട്ടെന്ന് കഴിഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ട്രാൻസ്ഫർ ഡേയുടെ അന്ന് തലവേദനയായിരുന്നു, മൈഗ്രെയിൻ, ഭയങ്കര മൈഗ്രെയിൻ. രാവിലെ എനിക്ക് ചെറിയൊരു പെയിൻ തോന്നിയിരുന്നു. പിന്നെ ഞാനത് പറഞ്ഞില്ല, കാരണം ഇനി തലവേദനയാണെന്ന് പറഞ്ഞിട്ട് ഇനി അതുകൊണ്ട് ഇനി ട്രാൻസ്ഫർ മാറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത്രയ്ക്കൊന്നും പറഞ്ഞില്ല. പിന്നെ ഇത്രയും കണ്ട് തലവേദന കൂടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മൈഗ്രെയിൻസിൽ ലൈറ്റ് വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ ആ തിയേറ്ററിൻ്റെ അകത്തെന്ന് പറയുമ്പോഴത്തേക്ക് ലൈറ്റ് കണ്ടതോടെ എൻ്റെ തലവേദന ഇങ്ങനെ ട്രിഗറായി വന്നു. Transfer കഴിഞ്ഞതോടുകൂടി കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അങ്ങോട്ട് വൊമിറ്റ് ചെയ്യാൻ തോന്നി. അപ്പോൾ വൊമിറ്റിങ്, പിന്നെ നല്ല തലവേദന. പിന്നെ അപ്പോൾ അതോടുകൂടി അവർ സിസ്റ്റേഴ്സൊക്കെ അവരെന്നെ പിടിച്ചവിടെ കിടത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ Transfer കഴിഞ്ഞു, നമ്മൾ സ്ട്രെയിൻ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അവർ കിടത്തി. അവർ നല്ല കെയറിങ് ആയിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ കുറേ സമയം അവിടെ കിടന്നു. പിന്നെ വൈകുന്നേരമായിട്ടാണ് റൂമിൽ പോയത്. അപ്പോൾ എൻ്റെ മൂന്നാമത് Transfer കഴിഞ്ഞിട്ടുണ്ടെങ്കിലും രണ്ടെണ്ണം ഓൾറെഡി കഴിഞ്ഞതൊക്കെ വളരെ ഈസി ആയിട്ട് തോന്നിയെങ്കിലും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ തലവേദന കൊണ്ടാണ്, അല്ല Transfer പ്രൊസീജിയറിൻ്റെ കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല. അതുകൊണ്ട് ആരും അതോർത്ത് പേടിക്കണ്ട. തലവേദന എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് വളരെ വർഷങ്ങളായിട്ടുള്ള തലവേദന, പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ അത് വളരെ സിവിയർ ആയിട്ടുള്ള ഹെഡേക്ക് തന്നെയാണ് എനിക്ക് അത്യാവശ്യമുള്ളത്. അപ്പം ഞാനതിന് മെഡിസിനൊക്കെ പലതവണ കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ തലവേദന കൊണ്ട് ഞാൻ ഞാൻ അന്നേ ദിവസം വളരെ കഷ്ടപ്പെട്ടു, വളരെ ക്ഷീണിച്ചു. എൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ അത്രയേറെ വീക്കായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ റൂമിൽ വന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും വൊമിറ്റ് ചെയ്തു. പിന്നെ ഒരു കണക്കിന് എന്തോ മരി മരുന്നൊക്കെ കഴിച്ച ഒരു കണക്കിന് കിടന്നു. പിറ്റേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും തലവേദന കുറഞ്ഞു. പക്ഷേ എന്നാലും ഞാൻ വൊമിറ്റ് ചെയ്തതിൻ്റെ ക്ഷീണം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കണ്ടു. ഡിസ്ചാർജിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ വേണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഡിസ്ചാർജ് ആയി പൊക്കോളാൻ പറഞ്ഞു. അവിടെ കിടന്നതുകൊണ്ട് പ്രത്യേകിച്ച് അധികം ബെനിഫിറ്റ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല, പിന്നെ വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുത്താലും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. ഒന്നാമത്തെ കാര്യം ഞാൻ ആലോചിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്നാൽ നമുക്ക് സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാം. മറ്റേതെന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ ഡേ, ഞാൻ എനിക്ക് ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ വളരെ ലേറ്റായിട്ട് എണീക്കത്തുള്ളൂ. അപ്പോൾ ട്രാൻസ്ഫർ ഡേറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ അതിരാവിലെ തന്നെ വന്നിട്ട് അവർ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ബ്ലഡ് എടുത്തുകൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പിന്നെ അങ്ങനെ ഫുൾ കുറേ ലേറ്റായിട്ടാണ് ഞാൻ ഉറങ്ങിയത്. പിന്നെ ഈ ബ്ലഡ് എടുക്കൽ, പിന്നെ ബി പി നോക്കൽ, അങ്ങനെ അതൊക്കെ കൊണ്ട് എന്തോ കറക്റ്റ് ഉറക്കം ശരിയായിട്ടുണ്ടായില്ല. അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ആ തലവേദന വന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഫുൾ ടൈം ഉറക്കം തന്നെയായിരുന്നു, ക്ഷീണത്തോട് ക്ഷീണം. എനിക്ക് രണ്ട് ട്രാൻസ്ഫറിലും ഇത്ര ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ എനിക്ക് കുറച്ചധികം ക്ഷീണമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ട്രാൻസ്ഫറിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കേട്ടിട്ട് എല്ലാവർക്കും ഇങ്ങനെയൊക്കെയാണ് വരാൻ സംഭവിക്കുക അങ്ങനെയൊന്നുമില്ല. ഇത് ക്വൈറ്റ് അങ്ങനെ അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ്. അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയാൻ പാടില്ല, എനിക്ക് തലവേദന എന്നുള്ളത് കൊണ്ട് ഞാനത് എപ്പോഴും എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. പിന്നെ എല്ലാവർക്കും ട്രാൻസ്ഫറിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കും എല്ലാവർക്കും തന്നെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടിയിട്ടെന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിത് വേണ്ടി നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.